കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനും അതിനു മുന്നേ മുമ്പേയുള്ള കുറേ കാലങ്ങളിലും മണിപ്പൂർ കലാപം ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു. മണിപ്പൂർ കലാപത്തിൽ ഏകദേശം ഇരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെട്ടു. മെയ്തൈ വിഭാഗ വിഭാഗത്തിൽപ്പെട്ട ആളുകളും കുക്കി വിഭാഗത്തിൽപ്പെട്ട കുക്കി വിഭാഗത്തിൽപ്പെട്ട ആളുകളും കൊല്ലപ്പെട്ടു. ഏകദേശം ഒരു ലക്ഷത്തിനടുത്ത ആളുകൾ പലായനം ചെയ്യപ്പെട്ടു. അന്നൊന്നും മുഖ്യമന്ത്രി ബീരേൻ സിംഗ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയില്ല. പ്രധാനമന്ത്രി കൂടിക്കാഴ്ചയ്ക്ക് അനുമതി നൽകിയിരുന്നില്ല. നമുക്കറിയാം, നമ്മൾ പറഞ്ഞിട്ടുണ്ട്, മുഖ്യ പ്രധാനമന്ത്രിയെ കാണാൻ മുഖ്യമന്ത്രി പോയിട്ട് കാണാൻ അനുമതി ലഭിക്കാതെ തിരിച്ചുപോയ സന്ദർഭങ്ങൾ, പ്രധാനമന്ത്രിയുടെ മൗനത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അമിത്ഷായാണ് പലതവണ പോയിട്ടുള്ളത്. എന്നിട്ട് അമിത്ഷാ കഴിഞ്ഞ ഫെബ്രുവരിയിൽ, അതായത് കഴിഞ്ഞ മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിലാണ് ഈ കലാപം പൊട്ടിപ്പെട പൊട്ടി പുറപ്പെടുന്നത്. ആ ഇടയിൽ അമിത്ഷാ മണിപ്പൂർ സന്ദർശിച്ചിരുന്നു. അതിനുശേഷം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ ഫെബ്രുവരിയിലാണ് അമിത്ഷാ കണ്ടത്. ഇപ്പോൾ ജൂലൈ അവസാനമാകുന്നു. ഇപ്പോഴാണ് അമിത്ഷാ വീണ്ടും കാണുന്നത്. ബീരൻ സിംഗുമായി അടച്ചിട്ട മുറിയിൽ പ്രധാനമന്ത്രി ചർച്ച നടത്തിയിട്ടുണ്ട്. എന്താണ് ചർച്ചയുടെ വിശദാംശങ്ങൾ? ആ ചിത്രം പുറത്തു വന്നിട്ടില്ല ഇതുവരെ. ഏതായാലും മണിപ്പൂരിനെ കുറിച്ച് ബി ജെ പിക്ക് ഒരു ധാരണയുണ്ട്. അതിന് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ അവിടുത്തെ മിനറൽസ് ആൻഡ് മെറ്റൽസ്, അതായത് ആ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത, ഫല ഫലസമൃദ്ധി, അത് ചൂഷണം ചെയ്യണം. ആ മണ്ണിൻ്റെ ഫല ഫലഭൂയിഷ്ഠത ചൂഷണം ചെയ്യാനുള്ള ദുഷ്ടലാക്ക് ചില ആളുകൾക്കുണ്ട്. ആ ദുഷ്ടലാക്കിന് കൂട്ടുനിൽക്കുന്നതാണ് ബി ജെ പി ഗവൺമെൻറ്. അതിനെയാണ് കുക്കി വിഭാഗക്കാർ എതിർത്തിരുന്നത്. അതുകൊണ്ടാണ് അവിടെ കലാപമുണ്ടായത് എന്നാണ് അവിടെ പഠനം നടത്തിയ ആളുകളും മാധ്യമപ്രവർത്തകരും പുറത്തു പറഞ്ഞത്. ഏതായാലും അമിത്ഷാ അവിടെ സന്ദർശനം നടത്തി. അതുപോലെ RAHULGANDHI സന്ദർശനം നടത്തി. RAHULGANDHI പലതവണ സന്ദർശനം നടത്തി. RAHULGANDHIക്ക് നിരവധി നിവേദനങ്ങൾ ലഭിച്ചു. RAHULGANDHI പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ ഇവിടെ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടും, സമാധാനത്തിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും ചെയ്യുമെന്ന് പറഞ്ഞു. അദ്ദേഹം പ്രതിപക്ഷ നേതാവായപ്പോൾ തന്നെ അദ്ദേഹം വീണ്ടും അവിടെ സന്ദർശനം നടത്തി. അദ്ദേഹത്തിന് നിരവധി നിവേദനങ്ങൾ ലഭിച്ചു. അദ്ദേഹം സമാധാനത്തിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും തുടരുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ബിരേൻ സിംഗ് പ്രധാനമന്ത്രിയെ കാണുന്നത്, അമിത്ഷായെ കാണുന്നത്. തീർച്ചയായും പ്രധാനമന്ത്രിയെ കാണുമ്പോൾ തന്നെ അതിൻ്റെ മാനം മാറുന്നുണ്ട്. മണിപ്പൂരിൻ്റെ കലാപ കലാപ അന്തരീക്ഷത്തിൻ്റെ മാനം മാറുന്നുണ്ട്. ബിരേൻ സിംഗ് കാണുമ്പോൾ ഒരു പക്ഷേ എങ്കിൽ ആ കലാപം സമാപി സമാപിക്കും. അല്ലെങ്കിൽ പ്രധാനമന്ത്രി ബിരേൻ സിംഗിന് കുറേയധികം നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടാകാം, എങ്ങനെ ഇത് കലാപത്തെ നേരിടണം. നമുക്കറിയാം, അവിടെ സൈന്യത്തിന് പോലും ചെന്ന് കയറാൻ, അല്ലെങ്കിൽ ബി എസ് എഫ് ജവാന്മാർക്ക് പോലും ചെന്ന് കയറാൻ പറ്റാത്ത ഇടങ്ങളുണ്ട്. മാധ്യമപ്രവർത്തകരെ പോലും ആളുകൾ കൊണ്ടുപോകുന്നത് ഒരു വിഭാഗം ആളുകളുടെ പൂർണ്ണ സംരക്ഷണമുണ്ടെങ്കിൽ മാത്രമേ മാധ്യമപ്രവർത്തകർക്ക് ആ വിഭാഗം ആളുകളെയെങ്കിലും പൂർണ്ണമായി കാണാൻ കഴിയുകയുള്ളൂ. നമുക്കറിയാം, അല്ലെങ്കിൽ എതിർ വിഭാഗക്കാർ അവിടെ എന്തൊക്കെയാണ് ചെയ്തു കൂട്ടുന്നതെന്ന്. സ്ത്രീകളെ പരസ്യമായി എന്താണ് വിചാരണ ചെയ്യുന്ന അവസ്ഥ, അവരുടെ ഭർത്താക്കന്മാരെ ചുട്ടുകൊല്ലുന്ന അവസ്ഥ, അങ്ങനെ എതിർചേരിയിലുള്ളവരാണെങ്കിൽ എന്തു ക്രൂരതയും കാട്ടാൻ കാട്ടിക്കൂട്ടാൻ മടിക്കാത്ത ആളുകളാണ് ആ ഇരു വിഭാഗക്കാരും. സഹോദരങ്ങളെപ്പോലെ ജീവിച്ചിരുന്ന ആളുകൾ പെട്ടെന്ന് ശത്രുക്കളായി മാറിയ അവസ്ഥയാണ് മണിപ്പൂരിൽ കണ്ടത്. എന്തും ചെയ്യുന്നു. പിന്നെ അതുമാത്രമല്ല, അവർ സായുധ സായുധരാണ്. അത്യാധുനിക തോക്കുകളൊക്കെ അവരുടെ കയ്യിലുണ്ട്. അവർക്ക് അതിന് യാതൊരുവിധ കുറവുമില്ല. അയൽ രാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ആയുധങ്ങൾ അവരുടെ കയ്യിലുണ്ടെന്നാണ് ചില രഹസ്യാന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ടുകൾ. ഏതായാലും ഇവർക്ക് ആയുധങ്ങളുണ്ട്. പിന്നെ ഒരു വിഭാഗം ആളുകൾ അല്ല, രണ്ട് വിഭാഗം, മെയ്തയ്യാണെങ്കിലും കുക്കിയാണെങ്കിലും അവർ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് ഒരുപാട് ആയുധങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട്. കുറേ ആയുധങ്ങൾ തിരിച്ചു കൊടുത്തെങ്കിലും ഇനിയും ആയുധങ്ങളും തിരകളും അവരുടെ പക്കലുണ്ട്. ഇതൊക്കെ ഭീതിതമായ അവസ്ഥയാണ് മണിപ്പൂരിൽ ഉള്ളത്. അപ്പോഴൊക്കെ തന്നെയും മണിപ്പൂരിൽ ഇങ്ങനെ ഒരു സാധ്യത, ഇങ്ങനെ ഒരു അന്തരീക്ഷം നിലനിൽക്കുമ്പോൾ ബിരേൻ സിംഗ് പ്രധാനമന്ത്രിയെ കണ്ടത്, അല്ലെങ്കിൽ പ്രധാനമന്ത്രി അതിനൊരു അവസരം, അതിന് ബിരേൻ സിംഗിന് ഒരു വാതിൽ തുറന്നു കൊടുത്തത് വളരെ വളരെയധികം പ്രതീക്ഷകൾ നൽകുന്ന ഒന്നാണ്. അതിന് പ്രധാനമന്ത്രി എന്താണ് ഇനി അദ്ദേഹത്തോട് പറഞ്ഞതെന്ന് ബിരേൻ സിംഗ് ഒന്നുകിൽ പറയണം, അല്ലെങ്കിൽ പ്രധാനമന്ത്രി മാധ്യമങ്ങളോട് പറയണം. മണിപ്പൂരിൻ്റെ കാര്യത്തിൽ പ്രധാനമന്ത്രി മാധ്യമങ്ങളെ കാണുന്നില്ല കാണുന്നില്ല എന്ന പരാതി ഇപ്പോഴുമുണ്ട്. അത് എപ്പോഴും അങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് പ്രധാനമന്ത്രി ഇത് എന്താണ് പറഞ്ഞതെന്ന് പുറത്തു പറയുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. എന്തെങ്കിലും നല്ല കാര്യം പറഞ്ഞുവെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മണിപ്പൂരിൽ സമാധാനം എത്രയും വേഗം പുനഃസ്ഥാപിക്കപ്പെടട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കുകയും ചെയ്യാം.